നരേന്ദ്ര-ദയാനന്ദം ഇരുപത് ഇരുപത്തഞ്ച് അൻപത്തി ഏഴാം ദിവസമാണ് ഇന്ന്. ഇന്ന് അനുകമ്പ ദശകത്തെ സംബന്ധിച്ച് ഡോക്ടർ പി കെ സാബു, ഒപ്പം കാവാലം നാടകത്തിലെ ആഹാര്യ നിർവഹണം എന്റെ അനുഭവങ്ങൾ എന്ന വിഷയത്തെ സംബന്ധിച്ച് ശ്രീ ആർ പങ്കജാക്ഷൻ നായർ അവർകളും നമ്മളോടൊപ്പമുണ്ട്. പ്രതിജ്ഞ അൻപത്തി ഏഴ്. ശ്രേഷ്ഠ ജനത സ്ത്രീകൾക്ക് ഉത്തമ വിദ്യാഭ്യാസം നൽകും. മനുഷ്യന്റെ സംസ്കാര ചരിത്രം ആരംഭിക്കുന്നത് സ്ത്രീയുടെ മാതൃശേഷിയിൽ നിന്നാണെന്നും അതിനാൽ സാംസ്കാരിക ഗരിമ ആഗ്രഹിക്കുന്ന സകല മനുഷ്യ സമൂഹവും സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസവും ഉന്നത ആദരവും ഏറെ ബഹുമാനവും എല്ലാവിധ സംരക്ഷണവും നൽകണമെന്ന് ആധുനിക ഭാരതത്തിൽ പ്രചരിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. കന്യാഗുരുകുലങ്ങളും കന്യാവിദ്യാലയങ്ങളും സ്ഥാപിച്ച സ്ത്രീകൾക്ക് ഉത്തമ വിദ്യാഭ്യാസം നൽകാതെ ഭാരതത്തിന്റെ ശോച്യാവസ്ഥയ്ക്ക് ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് ആദ്യമായി പ്രഖ്യാപിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. മാതാവാണ് നിർമ്മാതാവ് എന്ന് ഋഷി ദയാനന്ദന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ഇവിടെ ഒരു ജനത, ഒരു സംസ്കാരം, ഒരു സംസ്കാരവിധി എന്ന വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു ജനത, ഒരു സംസ്കാരം, ഒരു സംസ്കാരവിധി, ഇതിലെ ഈ ഒരു സംസ്കാരവിധി എന്നുള്ളത് ശ്രേഷ്ഠ ജനത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചുള്ള വിധിപൂർവകമായ സ്മൃതി ശ്രുതി ജന്യമായ സംസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനം സ്ത്രീയാണ് എന്നാണ് ഋഷിയുടെ പക്ഷം. സംസ്കാരം സ്ത്രീ പക്ഷത്ത് നിന്ന് ആരംഭിക്കുന്നു എന്നാണ്. ശ്രേഷ്ഠ ജനത അതുകൊണ്ട് സ്ത്രീകൾക്ക് ഉത്തമ വിദ്യാഭ്യാസം നൽകും. ഈ ഉത്തമ വിദ്യാഭ്യാസം നൽകുന്നവർക്ക് ഉള്ള ഗുണം എന്താണ് എന്ന് ചോദിച്ചാൽ അത് അടുത്ത തലമുറയിലേക്ക് നമുക്ക് സംക്രമിപ്പിക്കാൻ കഴിയും. കുടുംബത്തിനകത്ത് തന്നെ വിദ്യാഭ്യാസം നേടിയ സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് അടുത്ത തലമുറയിലേക്ക് ഇത് കൈമാറുന്നതിന് സാധ്യമാണ്. മറിച്ച് പൗരുഷപൂർണ അല്ലെങ്കിൽ പുരുഷന്മാരുടെ ഇടയിൽ നൽകുന്ന വിദ്യാഭ്യാസം അത് ആ നിലയിൽ അടുത്ത തലമുറയിലേക്ക് കൈമാറുക സാധ്യമല്ല. അതിന് കാരണം എന്താണ് എന്ന് വെച്ചാൽ, സന്താനങ്ങളെ വളർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് സ്ത്രീകളാണ്. അമ്മുമ്മമാരും അമ്മമാരും ഒക്കെയാണ്. അവരുടെ വ്യക്തിപരമായ ജീവിതത്തെയും അവരുടെ കുടുംബപരമായ ജീവിതത്തെയും സ്വാധീനിക്കുന്നത് സ്ത്രീകളാണ്. എന്നാൽ അവൻ്റെ സാമൂഹ്യ ബോധത്തെയും സാമൂഹ്യ ജീവിതത്തെയും ബാധിക്കുന്നത് എപ്പോഴും പുരുഷന്മാരുടെ പുരുഷന്മാർ അവരുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെ മുൻനിർത്തിയാവും. അതുകൊണ്ട് വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും നിർമ്മാണത്തിൽ സ്ത്രീയുടെ പങ്ക് നമുക്ക് ഒരിക്കലും നിഷേധിക്കാൻ സാധിക്കുകയില്ല. ആ നിലയിൽ ചിന്തിച്ചുകൊണ്ടാണ് ശ്രേഷ്ഠ ജനത സ്ത്രീകൾക്ക് ഉത്തമ വിദ്യാഭ്യാസം നൽകും എന്ന പക്ഷത്തേക്ക് നമ്മൾ ചെന്നെത്തുന്നത്. അന്നേരം മനുഷ്യൻ്റെ സംസ്കാര ചരിത്രം ആരംഭിക്കുന്നത് സത്യത്തിൽ ഗർഭാധാന സംസ്കാരത്തിലൂടെയാണ്. മനുഷ്യൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് മനുഷ്യന് മൃഗങ്ങളിൽ നിന്ന് ഭിന്നനായിരിക്കുന്നത് അടിസ്ഥാനപരമായും മൃഗങ്ങൾക്കുള്ള നാല് ചോദനകൾക്കപ്പുറത്തേക്ക് അവന് വിദ്യ നേടാനുള്ള അറിവുണ്ട് എന്നതാണ്. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇവ നാലും കടന്ന് മനുഷ്യന് അറിവും തിരിച്ചറിവുമുണ്ട് എന്നുള്ളതാണ്. ഒപ്പം ഈ നാല് കാര്യത്തെയും നിയന്ത്രിക്കാനുള്ള ഒരു ശേഷി മനുഷ്യനുണ്ട്. മനുഷ്യന് അറിഞ്ഞുകൊണ്ട് ഉപവസിക്കാനുള്ള ശേഷിയുണ്ട്. ആഹാരം മുമ്പിൽ ഇരിക്കുമ്പോഴും ആ ആഹാരത്തെ സ്പർശിക്കാതെ നമുക്ക് ആ ആഹാരം വേണ്ട എന്ന് വയ്ക്കാനുള്ള ശേഷിയുണ്ട് മനുഷ്യന്. മൃഗങ്ങൾക്ക് ആ ശേഷിയില്ല. ആ മൃഗങ്ങൾക്ക് ആ ശേഷി ഉണ്ടാവും. അതിന് ആരോഗ്യപരമായ പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പിന്നെ അവൻ ആഹാരം മുന്നിൽ കണ്ടാലും അത് ഉപയോഗിക്കില്ല. എന്നാൽ ഈ തിരിച്ചറിവ് മനുഷ്യനില്ല. മനുഷ്യൻ രോഗഗ്രസ്തനായിരിക്കുമ്പോഴും പഥ്യം എന്ന് പറയുന്നത് ശീലിക്കാതെ അപഥ്യമായിട്ടുള്ള കാര്യങ്ങൾ അവന് ഭക്ഷിക്കാനുള്ള ഒരു ചിന്തയുണ്ടാവും. മൃഗങ്ങൾക്കതില്ല. അപ്പോൾ പക്ഷേ ബോധം ഉള്ളത് കൊണ്ട് എന്താണ്, മൃഗങ്ങൾക്ക് രോഗം വന്നാൽ അത് പ്രകൃതിയുടെ നിയമത്തിനനുസരണമാക്കി മുന്നോട്ട് പോവുകയാണ് ചെയ്യുക. മനുഷ്യൻ രോഗം വന്നാൽ അതിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗത്തെക്കുറിച്ച് കൂടി ചിന്തിക്കും. അതുകൊണ്ട് തന്നെ അവൻ ആ ശരീരത്തുണ്ടാകുന്ന ഏത് രോഗത്തെയും അതിജീവിക്കാനുള്ള സാധ്യതകൾ എപ്പോഴും തേടിക്കൊണ്ടേയിരിക്കും. ഉറപ്പാണ് മരണമെങ്കിൽ പോലും അവസാന നിമിഷം വരെ ആ ജീവൻ നിലനിർത്താനുള്ള ശേഷി മനുഷ്യരിൽ സംജാതമാകുന്നത് അവൻ്റെ വിദ്യയുടെ ഒരു ലക്ഷണമാണ്. അതേപോലെ ആഹാരം, നിദ്ര. നിദ്ര മനുഷ്യൻ ആവശ്യമുള്ളത്രയും നേരമാണ് അവൻ ഉറങ്ങുക. ഇനി ആ ഉറക്കത്തെ അവന് വേണമെങ്കിൽ എത്ര നേരം വേണമെങ്കിലും മാറ്റിവെക്കാനുള്ള ഒരു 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 പരിധിവരെ മാറ്റിവെക്കാനുള്ള ശേഷിയും അവനിലുണ്ട്. ആഹാരം, നിദ്ര, ഭയം. ഈ ഭയം എന്ന് പറയുന്നത് മനുഷ്യനിൽ സഹജമായി ഉള്ള ഒരു വസ്തുവല്ല. മൃഗങ്ങളിൽ സഹജമാണ് ഭയം. അതുകൊണ്ട് മൃഗങ്ങൾക്ക് അതിൻ്റെ ജീവന് ഭയം വരുന്ന എന്ത് കണ്ടാലും അവർ ഓടി മാറും അവിടുന്ന്. അതേസമയം മനുഷ്യ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, അവരതിലേക്ക് ചെന്ന് പതിക്കും, അപകടത്തിലേക്ക് തന്നെ പോവും. തീ കാണുമ്പോൾ തീയുടെ അടുത്തേക്ക് മൃഗങ്ങൾ വരില്ല. മറിച്ച് മനുഷ്യരുടെ പ്രായോഗിക ബുദ്ധിമുട്ട് എന്താണ് എന്ന് ചോദിച്ചാൽ അവർ അതിലേക്കിങ്ങനെ പ്രവേശിക്കും. ഇവിടെയാണ് ആഹാരം, നിദ്ര, ഭയം, ഈ മൂന്ന് കാര്യങ്ങളിൽ മൃഗങ്ങളുടെ വാസന എങ്ങനെയാണോ ഏതാണ്ട് തത്തുല്യമായ വാസന മനുഷ്യനിൽ സൃഷ്ടിക്കുക എന്ന് പറയുന്നതാണ് സംസ്കാരത്തിൻ്റെ ശൂന്യതയെ നമുക്ക് വെളിവാക്കി തരുന്നത്. സംസ്കാരശൂന്യരായ മനുഷ്യർ ആഹാരത്തിലും നിദ്രയിലും ഭയത്തിലും മൈഥുനത്തിലും മൃഗങ്ങളെ പോലെ പെരുമാറും. മറിച്ച് മനുഷ്യന് മാത്രമാണ് ശ്രേഷ്ഠമായ വിദ്യ ലഭിച്ചിരിക്കുന്നത് കൊണ്ട് ആ വിദ്യയ്ക്കനുസരിച്ച്, ഉത്തമ വിദ്യയ്ക്കനുസരിച്ച് പെരുമാറാനുള്ള ശേഷി നമുക്കുണ്ടാവുന്നു, മനുഷ്യനുണ്ടാവുന്നു. അതുകൊണ്ട് ശ്രേഷ്ഠ ജനത സ്ത്രീകൾക്ക് ഉത്തമ വിദ്യാഭ്യാസം നൽകണം. ഇതാണ് ദയാനന്ദൻ്റെ പക്ഷം. ഈ പക്ഷത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ മനുഷ്യൻ്റെ സംസ്കാര ചരിത്രം ആരംഭിക്കുന്നത് സ്ത്രീയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. ഗർഭാധാന സംസ്കാരം ആയാലും നാമകരണമായാലും ഇതിലൊക്കെ സ്ത്രീയും പുരുഷനും യുക്തമായി ഇടപെടുന്നുണ്ടെങ്കിലും ഒരു സന്താനത്തെ വളർത്തിക്കൊണ്ട് വരുന്നതിന് ഒരമ്മയ്ക്കുള്ള ആദ്യകാല പരിഗണന, അല്ലെങ്കിൽ ഒരമ്മ ആദ്യകാലത്ത് അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ, ഇത് പുരുഷനിൽ അത്രത്തോളം പ്രകടമല്ല. അവനിലും അത് പ്രകടമാണ്. എവിടെ മുതലാണ്?
സാമൂഹ്യ ജീവിതത്തെക്കുറിച്ച് ഒരു കുഞ്ഞ് എപ്പോൾ ആലോചിക്കുമോ, ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ വീക്ഷണം ഒരു കുഞ്ഞിൽ എപ്പോൾ ഉണ്ടാകണമോ, അപ്പം മുതൽ അപ്പോൾ മുതൽ ആ കുഞ്ഞ് തൻ്റെ അച്ഛനിലേക്ക് ശ്രദ്ധിക്കുന്നു. അത് ക്രമത്തിൽ എവിടെ എത്തി നിൽക്കുകയാണ്? ആ ക്രമമാണ് നമ്മുടെ ഗുരുത്വത്തിലേക്ക് എത്തി നിൽക്കുക. അതുകൊണ്ട് മാതൃമാൻ പിതൃമാൻ ആചാര്യവാൻ പുരുഷോ Veda എന്ന വാക്യം അവിടെ സ്പഷ്ടമാകുന്നു. ഇവിടെ നാം ശ്രദ്ധേയമായി ചിന്തിക്കേണ്ട കാര്യം, ഏതാണ്ട് ആറ് വയസ്സ് വരെ അമ്മയോടൊപ്പം ജീവിക്കുന്ന കുട്ടി അടുത്ത രണ്ട് കൊല്ലം എട്ട് വയസ്സ് വരെ അച്ഛനോടൊപ്പമാണ് ജീവിക്കുക. ഈ എട്ട് വയസ്സിൽ ഇവൻ ഗുരുവിനെ, ആചാര്യനെ ആദ്യമായിട്ട് ഈ തൻ്റെ ഗുരുവിൻ്റെ പക്കൽ നിന്ന് സ്വീകരിക്കേണ്ട ജ്ഞാനബോധത്തെക്കുറിച്ചുള്ള ചിന്ത അവനിലുണ്ടാകുകയും അച്ഛൻ്റെ സാമൂഹ്യ ക്രമത്തിന്, അച്ഛൻ നൽകുന്ന സാമൂഹ്യ വിദ്യാഭ്യാസ ക്രമത്തിന് അനുസരണമായി ഒരു സ്കൂളിലേക്ക് അവൻ പ്രവേശിക്കുകയാണ്. പ്രാചീന കാലത്ത് ഗുരുകുലങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ഒരു പന്ത്രണ്ട് വയസ്സ് വരെയാണ് അവൻ്റെ ജീവിതചര്യ ഒരു അടിമയെ പോലെ, അവർ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് തന്നെ ജീവിക്കുക. അങ്ങനെയാണ് കൊച്ചു കുഞ്ഞുങ്ങൾ രാജാവിനെ പോലെ ആണ് അമ്മാവിൻ അമ്മയുടെ മടിത്തട്ടിൽ കളിക്കുന്നതെങ്കിലും അവൻ അമ്മയ്ക്ക് അടിമയാണ്. അമ്മ അമ്മ പറയുന്ന അമ്മയുടെ ഇംഗിതത്തിനനുസരിച്ച് മാത്രമേ അവൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ സാധ്യതയുള്ളൂ. ഇതൊരു പന്ത്രണ്ട് വയസ്സ് വരെ ഒരു കുഞ്ഞിൽ പ്രതിഷ്ഠിതമാണ് ഈ ഒരു സാമൂഹ്യ ബോധം. അതുകൊണ്ടാണ് ഋഷി പറയുന്നത്, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകാത്ത കുടുംബത്തിൽ നമുക്ക് ശ്രേഷ്ഠമായ സംസ്കാരത്തെ നിലനിർത്താൻ സാധിക്കില്ല. കാരണം ആറ് വയസ്സ് വരെ ഈ കുട്ടി ഒരു അടിമയെ പോലെ അതിനകത്ത് തന്നെ പ്രവേശിക്കുകയാണല്ലോ ചെയ്യുക. എന്നിട്ട് ഇവിടെയാണ് നമ്മുടെ ചിന്ത ഈ മനുഷ്യൻ്റെ സംസ്കാര ചരിത്രം എന്നുള്ളതിനെപ്പറ്റി ചിന്തയിലേക്ക് എത്തുന്നത്. അന്നേരം ആറ് വയസ്സ് വരെ ഒരു കുഞ്ഞ് അമ്മയുടെ മടിത്തട്ടിൽ ലാളനയേറ്റ് വളരുമ്പോൾ അവനിൽ ആ അമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ സംസ്കാരം ആ കുഞ്ഞിലേക്ക് പകർന്നു കിട്ടും. എന്നാൽ ഈ ആറ് വയസ്സിന് ശേഷം ഇവൻ അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് പതുക്കെ ഇറങ്ങി അച്ഛനോടൊപ്പം സഞ്ചരിച്ച് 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 കുറച്ച് നടക്കുകയും പറയുകയും പറയുന്ന വാക്കുകൾ ഇവൻ സ്വീകരിക്കുകയും അച്ഛൻ്റെ പോലെ സംസാരിക്കാൻ ശ്രമിക്കുകയും അച്ഛൻ നടക്കുന്ന പോലെ നടക്കാൻ ശ്രമിക്കുകയും അച്ഛൻ മറ്റുള്ളവരോട് എങ്ങനെയാണോ ഇടപെടുന്നത് അതുപോലെ താനും ഇടപെടണം എന്നുള്ള ബോധത്തിൽ പതുക്കെ സംസാരിക്കാൻ തുടങ്ങും. ഇവിടെയും ഒരു സ്ത്രീയുടെ സ്വാധീനം വളരെ വളരെ പ്രധാനമാണ്. കാരണം ആ പിതാവിന് ലഭിച്ചിരിക്കുന്ന ശ്രേഷ്ഠമായ എല്ലാ സ്വഭാവങ്ങളുടെയും മൂലരൂപം ആ പുരുഷൻ്റെ മാതാവിൽ നിന്ന് ആ പുരുഷനിലേക്ക് സംക്രമിക്കുന്നതാണ്. അപ്പോൾ അവിടെയും ഈ പുരുഷൻ ഒരു എങ്ങനെയാണ് മറ്റുള്ളവരോട് ഇടപെടുന്നത് എന്നുള്ളത് ഈ വിധത്തിൽ സ്ത്രീയുടെ പക്ഷത്ത് നിന്നാണ് പുരുഷനിലേക്ക് എത്തുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ടാണ് ഈ ഷോഡശ കർമ്മങ്ങളിൽ അവസാനം വരുന്ന അന്ത്യേഷ്ടി വ്രതം മുതൽ ഈ കുറച്ച് ദൂരം വരെ, വാനപ്രസ്ഥം വരെയുള്ള ദൂരത്തേക്ക് സ്ത്രീകളുടെ സാന്നിധ്യം അനിവാര്യമാണ് എന്ന് വെക്കുന്നത്. യജ്ഞത്തിലാണെങ്കിലും യജ്ഞത്തിൽ യജ്ഞപുരുഷനോടൊപ്പം യജ്ഞ സ്ത്രീയും യജ്ഞത്തിൻ്റെ പത്നിയും പതിയും എന്ന പദങ്ങളാണ് അവിടെ ഉപയോഗിക്കുക. അവരുടെ രണ്ടുപേരുടെയും അനിവാര്യമായ സാന്നിധ്യം അവിടെ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ സംസ്കാ സാംസ്കാരിക ചരിത്രം എന്ന് നമ്മൾ പറയുന്നത് മനുഷ്യരാശിയുടെ സാംസ്കാരിക ചരിത്രം നാം ചിന്തിക്കുകയാണെങ്കിൽ ആ അങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ അടിസ്ഥാനം ചെന്നെത്തുന്നത് അത് മൂലസ്വരൂപത്തിൽ മാതൃമാൻ പിതൃമാൻ ആചാര്യവാൻ പുരുഷോ Veda ഈ സിദ്ധാന്തത്തിലേക്ക് തന്നെ ചെന്നെത്തേണ്ടതുണ്ട്. അന്നേരം ഇതിന് ഇത് പറഞ്ഞിരിക്കുന്നത് ഋഷിയായതുകൊണ്ട് ആ ശ്രേഷ്ഠമായ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തെക്കുറിച്ച് അദ്ദേഹത്തിന് പങ്കില്ല എന്ന് ചിന്തിക്കരുത്. കാരണം ഈ പ്രതിജ്ഞ ഇന്ന് നമ്മൾ കേൾക്കുന്നത് അൻപത്തി ഏഴാമത്തെ ദിവസമാണ്. ഈ അൻപത്തേഴാമത്തെ ദിവസം നമ്മൾ ഇത് കേൾക്കുമ്പോൾ ഇതിലെ സ്ത്രീയുടെ സകല മനുഷ്യ സമൂഹവും സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം, ഉന്നത ആദരം, ഏറെ ബഹുമാനം, സകലവിധ സംരക്ഷണം ഇവയെല്ലാം നൽകണമെന്നാണ് ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഋഷിയുടെ ചിന്ത. ഇത്രയും നൽകുന്നിടത്ത് നിന്ന് മാത്രമേ, ഇങ്ങനെ നൽകുന്നിടത്ത് നിന്ന് മാത്രമേ ഒരു സാംസ്കാരിക ചരിത്രം നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ രൂപം രൂപപ്പെട്ടു വരുന്ന ഈ സാംസ്കാരിക ചരിത്രത്തിൻ്റെ അധപ്പതനം ആധുനിക ഭാരതത്തിൽ സംഭവിച്ചു. അത് സംഭവിച്ചതിന് കാരണം ഋഷി ദയാനന്ദൻ്റെ പക്ഷത്തിൽ മഹാഭാരത യുദ്ധത്തോടു കൂടിയാണ് നമുക്ക് ഈ വർണ്ണസങ്കര ഭാവം വന്നുപോയത് എന്നാണ്. മഹാഭാരത യുദ്ധത്തോടെ ശ്രേഷ്ഠ ജനതയുടെ അഭാവം, ഗുരുക്കന്മാരുടെ അഭാവം, ഈ സ്ത്രീ പുരുഷ അനുപാതത്തിലുണ്ടായ മാറ്റം, ഇതെല്ലാം നമ്മുടെ സാമൂഹ്യ ക്രമത്തിന് വലിയ മാറ്റങ്ങളുണ്ടാക്കുകയും അത് നമ്മുടെ ഭാരതത്തിൻ്റെ ശോച്യാവസ്ഥയ്ക്ക് കാരണമായി തീരുകയും ചെയ്തു എന്ന പക്ഷമാണ് ദയാനന്ദനുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടി ഉറപ്പിക്കാം, ശ്രേഷ്ഠ ജനത സ്ത്രീകൾക്ക് ഉത്തമ വിദ്യാഭ്യാസം നൽകും എന്ന്. നമസ്തേ.
നമസ്തേ സാർ. ഇന്ന് അനുകമ്പ ദശകത്തെക്കുറിച്ച് ഡോക്ടർ പി കെ സാബു അവർകൾ, അത് ഋഷി അതിവാഹു നഗറിൽ നടത്തുന്ന പ്രഭാഷണം ആണ് ഇനിയും നമ്മുടെ ഇവിടെ നടക്കേണ്ടത്. ഞാൻ അദ്ദേഹത്തെ പ്രഭാഷണത്തിനായി ക്ഷണിക്കുകയാണ്. ശേഷം കാവാലം നാടകത്തിലെ ആഹാര്യ നിർവഹണം എന്ന വിഷയത്തെ സംബന്ധിച്ച് ശ്രീ ആർ പങ്കജാക്ഷൻ നായർ അച്ഛനും ഇവിടെ ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മളോട് സംസാരിക്കും. നമുക്ക് ഈ